ദോഹയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തി. ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പത്തോളം സ്ഫോടനങ്ങൾ നടന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അതേസമയം ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ആക്രമണത്തെ ഖത്തറും യു എ ഇയും അപലപിച്ചു. ഇതുവഴി ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. വിശദാംശങ്ങളുമായി മിഡിൽ ഈസ്റ്റിൽ നിന്നും ഞങ്ങളുടെ എഡിറ്റോറിയൽ ഹെഡ് എൽവിസ് ചുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എൽവിസ്, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു സംഘർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. എന്താണെന്ന് അവിടെ നിന്ന് ഇപ്പം പറയാൻ കഴിയുന്ന ഏറ്റവും വലിയ വിവരങ്ങൾ?
മരിയ, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം പലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പ്രത്യാഘാതം ഗൾഫ് രാജ്യമായ ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ പലസ്തീനികൾ താമസിക്കുന്ന മേഖലയിലാണ് ചൊവ്വാഴ്ച വൈകിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തെന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുകയായിരുന്നു. ദോഹയിലെ പത്തിൽ താഴെ വരുന്ന വിവിധ സ്ഥലങ്ങളിൽ സ്ഫോടനം നടന്നുവെന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് വിവിധ വാർത്താ ഏജൻസികൾ സ്ഥിരീകരിച്ചു. ദോഹ ലക്ഷ്യമാക്കിയുള്ള ഈ ആക്രമണം ഹമാസിന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടാണെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചു. ആക്രമണത്തിൽ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. എന്നാൽ ഖലീൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ സുരക്ഷിതരാണെന്ന് ഹമാസ് അവകാശപ്പെടുന്നു. ഖത്തറിലെ കത്താര പ്രവിശ്യയിൽ ആയിരുന്നു സ്ഫോടനം. ഉഗ്ര ശബ്ദം കേൾക്കുകയും പുക ഉയരുകയും ആയിരുന്നുവെന്ന് പ്രദേശവാസികൾ ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു. അതേസമയം ദോഹയിലാണ് ഹമാസിന്റെ നേതാക്കൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നുവെന്നും അവരെ ലക്ഷ്യമിട്ട് തങ്ങൾ ഒരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നുവെന്ന് ഇസ്രായേൽ പ്രതികരിച്ചു. കഴിഞ്ഞ ഒക്ടോബർ ഏഴിനുണ്ടായ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികൾ ആയവരെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണം ഭീരുത്വം നിറഞ്ഞതാണെന്ന് ഖത്തർ ആരോപിച്ചു. ഹമാസിന്റെ ഉന്നത നേതൃത്വം താമസിച്ചിരുന്ന കെട്ടിടങ്ങളോട് ചേർന്നാണ് ആക്രമണം നടന്നത്. ആക്രമണം യു എസിന് നേരത്തെ അറിയിച്ചിരുന്നെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള മധ്യസ്ഥ ചർച്ചകൾ നടത്തിയിരുന്ന പ്രധാന രാജ്യമായിരുന്നു ഖത്തർ. എന്നാൽ ഇനി മധ്യസ്ഥ ശ്രമങ്ങൾ ഇല്ലെന്നും എല്ലാം അവസാനിപ്പിച്ചതായി ഖത്തർ പ്രതികരിച്ചു. സംഭവത്തിൽ ഖത്തറിനൊപ്പം യു എ ഇയും അപലപിച്ചു. എന്നാൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ കൂടി മുന്നറിയിപ്പോടെ മിഡിൽ ഈസ്റ്റിൽ സമാധാനം നഷ്ടമാകുമെന്ന ആശങ്ക ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികളിലും വ്യാപകമാണ്.
വ്യക്തമാണ്. നമ്മുടെ പ്രതിനിധി എൽവിസ് ചുമ്മാറാണ് വിശദാംശങ്ങൾ നൽകിയത്.
മരിയ.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show.
Middle East This Week. Middle East Beyond the Headlines.